കർണാടകയിലെ പ്രാദേശിക പാർട്ടി മാത്രമാണ് ഇന്ന് ജനതാദൾ സെക്യുലർ. അതിൻ്റെ ഒരു വിങ്ങാണ് കേരളത്തിലെ JDS. JDSൻ്റെ MLA-മാരായി ഇപ്പോൾ നിലവിൽ ഉള്ളത് തിരുവല്ല MLA ആയ മാത്യു ടി തോമസും ചിറ്റൂർ MLA P കൃഷ്ണൻകുട്ടിയുമാണ്. ഇതിൽ കൃഷ്ണൻകുട്ടിയാണ് മന്ത്രിസ്ഥാനത്തിരിക്കുന്ന വ്യക്തി. എന്നാൽ മാത്യു ടി തോമസ് കൃത്യമായി കോൺഗ്രസിലേക്ക് പോകും എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ കൃഷ്ണൻകുട്ടി ഒറ്റപ്പെടും, കൂടുതൽ അവതാളത്തിലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കർണാടകയിൽ JDSൽ നിന്നും നിരവധി അംഗങ്ങളാണ് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. DK ശിവകുമാറിൻ്റെ അധ്യക്ഷതയിൽ തന്നെയാണ് ഈ നീക്കം നടക്കുന്നത്. JDSനെ സംഘപരിവാറിൻ്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടിയതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും JDS അംഗങ്ങൾക്ക് നല്ല രീതിയിൽ BJPയുമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. കുമാരസ്വാമിയെ കേന്ദ്രമന്ത്രിയാക്കി എന്ന് കരുതി JDS ആശയങ്ങളും മൂല്യങ്ങളും പണയം വെച്ച നേതാവാണ് അദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പലരും അഭിപ്രായ ഭിന്നത തുറന്നു കാട്ടുകയാണ്. നിലവിലെ JDS അംഗങ്ങളിൽ പലരും BJPക്കെതിരെയാണ്, പ്രതിപക്ഷ സ്ഥാനത്ത് അവർക്ക് ഇരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല അംഗങ്ങളും രാജിക്കൊരുങ്ങുന്നു. ഇതിനോടകം തന്നെ മാത്യു ടി തോമസും രാജ്യസന്നദ്ധത അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. തീർച്ചയായും തിരുവല്ലയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ താൻ കൈപ്പത്തി ചിഹ്നത്തിൽ നിന്ന് മത്സരിച്ചാൽ വലിയ ഭൂരിപക്ഷം ലഭിക്കും എന്ന നിഗമനത്തിലേക്കാണ് മാത്യു ടി തോമസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വളരെ പ്രയത്നിച്ച് കഷ്ടപ്പെട്ടാണ് ജനവിരുദ്ധ തരംഗത്തിനിടയിലും JDSന് വേണ്ടി മാത്യു ടി തോമസ് തിരുവല്ല ജയിച്ച് കയറിയത്. എന്നാൽ തിരുവല്ലയിലെ ജനങ്ങൾ അതൃപ്തരാണ്. അവർക്ക് കൃത്യമായി അറിയാം JDSനെ സംഘപരിവാർ വൽക്കരിച്ച സാഹചര്യം. മാത്രമല്ല, പ്രജ്വൽ രേവണ്ണയെ ഒക്കെ സംരക്ഷിക്കുന്ന സംഘപരിവാർ നേതാക്കളും JDSൻ്റെ നേതാക്കളും തീർച്ചയായും ഇപ്പോൾ എടുക്കുന്ന സ്റ്റാൻഡ് വളരെ വ്യക്തമാണ്. ഇതിനോട് ഇനിയും സന്ധി ചെയ്യാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലേക്ക് മാത്യു ടി തോമസ് പോവുകയാണ്. കൃത്യമായും ഇനി UDFുമായി ചേക്കേറിയാൽ മാത്രമേ കാര്യങ്ങൾക്ക് ഒരു ദിശാബോധം ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായും JDS തകർന്നിരിക്കുന്നു എന്ന് മാത്യു ടി തോമസ് തന്നെ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി മുന്നോട്ട് പോകുന്നത് വളരെ ദുർഘടം പിടിച്ച കാര്യമാണ്. കൃഷ്ണൻകുട്ടിയും താനുമായി തുടക്കം മുതലേ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഇതെല്ലാം പറയാതിരിക്കുന്നത് ശരിയല്ല എന്ന രീതിയിലേക്കാണ് മാത്യു ടി തോമസ് എത്തിയിരിക്കുന്നത്. എന്നാൽ മന്ത്രി കൃഷ്ണൻകുട്ടിയെ ഏറ്റവും കൂടുതൽ സംരക്ഷിച്ചു പിടിക്കുന്നത് പിണറായി വിജയനാണ്. കൃഷ്ണൻകുട്ടിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ എല്ലാം കപടത നിറഞ്ഞത് തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണിപ്പോൾ കൂടുതൽ തെളിവോടുകൂടി പുറത്തു വരുന്നത്. pinarayi vijayan സംഘപരിവാറിൻ്റെ കുഴലൂത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ സഖ്യകക്ഷികളും ആ രീതിയിലേക്കാകണം എന്ന് pinarayi vijayan അങ്ങേയറ്റം വാശിയുണ്ട്. അത് അംഗീകരിക്കാൻ താൻ തയ്യാറല്ല എന്ന് മാത്യു ടി തോമസ് പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, 2006 VS Achuthanandan മന്ത്രിസഭയിലും മാത്യു ടി തോമസ് മന്ത്രിയായിരുന്നു. പിണറായി വിജയനെ പോലെ അല്ല VS Achuthanandan, അദ്ദേഹം കറകളഞ്ഞ നേതാവായിരുന്നു എന്നും മാത്യു ടി തോമസ് വ്യക്തമാക്കുകയാണ്.